അമ്മമാരെ, അപ്പൊ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്തുവാന്ന് ആർക്കെങ്കിലും അറിയാമോ? ന്യൂ ഇയർ ആണ്. അതുകൂടാതെ പാറുവിന്റെ birthday ആണ്. എത്ര പേർക്കറിയാം?
നമുക്കെല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. ആ, അപ്പൊ ഒന്ന് പാറുവിന്റെ birthday ആയതുകൊണ്ട് പാറുവിന് birthday പ്രമാണിച്ച് നമ്മളൊരു ചെറിയ കേക്ക് അമ്മമാരോടൊപ്പം മുറിക്കാൻ ആഘോഷിക്കുകയാണ്. കൂടാതെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എത്ര വയസ്സായി? വയസ്സ് പറയാമോ? 21 വയസ്സായി. ഇനി നമുക്ക് വീട്ടിൽ നിർത്തണോ? നിങ്ങളുടെയൊക്കെ അഭിപ്രായം പറഞ്ഞേ, വീട്ടിൽ നിർത്തണോ ഇനി?
ഇച്ചിരൂടെ, ഒരു ഇച്ചിരൂടെ കഴിയും, ഒരു ശകലം കൂടെ.
എന്തോ കേട്ടില്ലേ?
നല്ലതാ കൊച്ചിലെ വിടുന്നേ എങ്കിലും.
ശകലം കൂടെ കഴിയണോ?
ആ,
21 വയസ്സായില്ലയോ?
21ആയി.
ആ, ആ,
അത് ശരിയാ. അത് നമുക്ക് പ്രശ്നം വെച്ച് നോക്കണം മോനെ. അതിന്
അപ്പൊ നമുക്ക് കബഡി അങ്ങ് നിർത്താമെന്നോ?
സമയമായോന്നറിയാൻ.
അറിയാൻ നിർത്തണോ?
അല്ല,
എപ്പോഴാ ശാന്തമ്മ നിർത്തുവോ?
എനിക്കറിയില്ല. എങ്കിലും അച്ഛനമ്മമാരുടെ മാതാപിതാക്കന്മാരുടെ കുടുംബ ദൈവങ്ങളെ സ്മരിച്ച്
ആ, നിർത്താം.
ആ
ഞങ്ങളുടെ നിർത്തിയപ്പോൾ ഞങ്ങളുടെ ചിന്ത എന്തുവാന്നറിയാവോ? പറഞ്ഞു വിടാമെന്നാ.
ആ പറഞ്ഞു വിടാൻ നാളെ നോക്കണം. നാളെ നോക്കിയിട്ട് എത്ര വയസ്സിലാണ് ഇതിനെ ജാതകം കുറിച്ചിരിക്കുന്നത്.
എന്തുവാ നാളെന്ന് ചോദിച്ചേ? എന്തുവാ നാളെന്ന് ചോദിച്ചേ? ശാന്തമ്മ ചോദിച്ചേ.
അശ്വതി.
അശ്വതി ഒന്നാം നക്ഷത്രം.
ആ, നല്ല നല്ല നാൾ വല്ലതും ആണോ?
കൊള്ളാം, നല്ല നാൾ തന്നെ. അശ്വതി ഒന്നാം നക്ഷത്രമാണ്.
ആ, പോകുന്നിടത്ത് വല്ല ഗുണം പിടിക്കുവോ?
പറഞ്ഞു വിടാമെങ്കിൽ.
ശാന്തമ്മേ, പോകുന്നിടത്ത് വല്ലോ വല്ല വല്ലോ ഗുണം പിടിക്കുവോ?
പിന്നെ പിന്നെ ആഹാ, സംശയമൊന്നും ഈ ഇവിടുത്തെ എല്ലാ ഗുണവും അവിടെ ഉണ്ടാവും.
പിടിക്കും. നല്ല നാളാ, ഒന്നുമില്ല, ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു വിടാം.
പറഞ്ഞു വിടാവോ നോക്കിച്ചിട്ടേ ആകാവൂ.
ഞങ്ങൾ നോക്കിച്ചപ്പോൾ പറഞ്ഞു വിടാമെന്നാ പറയുന്നത്. ശാന്തമ്മയുടെ അഭിപ്രായം പറ.
എന്നാ വിടാം. അശ്വതി ഭരണി
പറഞ്ഞു വിടാം.
അല്ല, കൊച്ചുനാളിൽ നമ്മളെ അല്ല, പണ്ടൊക്കെ കൊച്ചുനാളിലല്ലയോ
ഞാനതല്ലേ ചോദിച്ചത്, നമുക്ക് ഇനി ഇവിടെ നിർത്തണോ? 21 വയസ്സായില്ലയോ? നമുക്കങ്ങ് പറഞ്ഞു വിട്ടുവിടായോ?
21-ലോ 23-ലോ. ആ 21 ഇവിടെ എല്ലാ എല്ലാ പഠിത്തവും എല്ലാം ഒട്ടെങ്കിൽ.
വിടാം. ആ ആ, +2 കഴിഞ്ഞ് ഇപ്പം അടുത്തത് പഠിച്ചുകൊണ്ടിരിക്കുവല്ലയോ? ആ, അപ്പം നിങ്ങളെയൊക്കെ നോക്കുന്നോണ്ട് പോകാതെ ഇവിടെ നിന്നല്ലയോ പഠിക്കുന്നേ?
ആ പഠിക്ക് എന്താ. ആ
മരുന്നൊക്കെ തരണം, ഭക്ഷണമൊക്കെ തരുന്നോണ്ട് ഇവിടെ നിന്നല്ലയോ പഠിക്കുന്നേ?
അത്ര ധൃതിയൊന്നും വെക്കാനില്ല.
അപ്പം വെക്കാനില്ല.
ആ ആ
ഇപ്പം തന്നെ കാള പോലെ ആയില്ലയോ?
ഓ എൻ്റെ മോനെ, ധൃതിയൊന്നും വെക്കണ്ട.
ലക്ഷ്മിക്കുട്ടിയമ്മയുടെ അഭിപ്രായം എന്താ പറയുന്നേ?
ഉണ്ടെങ്കിൽ കാശുണ്ടെങ്കിൽ വിടാം.
നമുക്ക് പറഞ്ഞു വിടണം, പക്ഷെ ഞങ്ങൾക്കുള്ള
പൈസ ഉണ്ടെങ്കിൽ എല്ലാം ഒത്തു വന്നെങ്കിൽ വിടാം.
നമുക്കുള്ള കാര്യങ്ങളിപ്പോ എന്നും പറഞ്ഞ് നമുക്ക് അവളെ വീട്ടിൽ നിർത്താൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല.
നമ്മൾ പറഞ്ഞു വിടണ്ടായോ? ചെല്ലുമോ?
എന്തോ
ഇവളെ എങ്ങനെയാ വീട്ടിൽ നിർത്തണം? പറഞ്ഞു വിടണോ?
പറഞ്ഞു വിടണം, അന്യെടുത്ത് പറഞ്ഞു വിടണം.
പറഞ്ഞു വിടണോ? അന്യെടുത്ത് പറഞ്ഞു വിടണോ?
ആ
എല്ലാം ഒത്തു വന്നെങ്കിൽ നമുക്ക് അതിനുള്ള
ഇപ്പൊ 21 വയസ്സുണ്ട്, പറഞ്ഞു വിട്ടേക്കാം.
ആ വിട്ടേക്കാം.
എല്ലാ കഴിവും
എങ്ങനെയുള്ള ചെറുക്കനെ വേണം?
നല്ലൊരു ചെറുക്കനെ, ഒരു നല്ല പയ്യനായിരിക്കണം, ആയിരിക്കണം.
നല്ല പയ്യനായിരിക്കണം. എങ്ങനെയാ? വെളുത്ത നിറമാണോ കറുത്ത നിറമാണോ?
ആ വെളുത്ത നിറം അതിനൊക്കുന്ന മകനായിരിക്കണം.
അതിനൊക്കുന്ന മകനായിരിക്കണം.
ആ അതേ എനിക്ക് അഭിപ്രായമുള്ളൂ.
ആ, പറയാനുള്ളത്. റോസമാമോ?
അതേ.
റോസമാമ എന്താ പറയുന്നത്?
ആ, ഞാനെന്തോ പറയാനാ മോനെ, എല്ലാവരുടെയും കേട്ടിങ്ങനെ
ഏ
ഇരിക്കുന്നു.
ആ, എന്താ പറയുന്നേ? പഴയ ആൾക്കാരൊക്കെ ഇന്നും ഉണ്ടല്ലോ. എന്താ പറയുന്നത്? പാട്ടുകാരിയമ്മോ എന്താ പറയുന്നത്? പറഞ്ഞു വിടണ്ടായോ? പറഞ്ഞു വിടാം. പറഞ്ഞു വേണം.
നല്ലൊരു ഉദ്യോഗസ്ഥന്റെ കൂടെ പറഞ്ഞു വിടണം.
ഉദ്യോഗസ്ഥൻ്റെ കൂടെ പറഞ്ഞു വേണേ. ഉദ്യോഗം വേണ്ടായോ?
അതൊക്കെ കിട്ടിക്കോളും.
കിട്ടിക്കോളുവോ? ആ, അപ്പൊ എല്ലാവരുടെയും അഭിപ്രായം ഞാൻ കേട്ട് അപ്പൊ പറഞ്ഞു വിടാനുള്ള നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നോക്കാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കത്തില്ല.
വേണ്ട, സ്ത്രീധനം കൊടുക്കണ്ട, സ്ത്രീധനം കൊടുക്കണ്ട.
അതിനോട് എത്ര പേര് യോജിക്കുന്നുണ്ട്?
ഞാൻ യോജിക്കുന്നുണ്ട്.
വേറെ ആരെങ്കിലും? സ്ത്രീധനം എന്ന് വിചാരിച്ച് നമ്മളൊന്നും കൊടുക്കാതൊന്നും വിടത്തില്ല. ഒരു പെൺകുട്ടിയാണ്, ഇപ്പൊ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ.
മോനെ, ധൃതി വെക്കണ തന്നെ വന്നു കയറും.
ഒരു മോളല്ല, എന്തായാലും കൊടുത്തു വിടണം.
ഒരു മോളുണ്ടെങ്കിലും ഒലക്കെ കടിക്കണമെന്നല്ലേ പറയുന്നത്. നമുക്ക് എന്തേലും കൊടുക്കാം, കൊടുക്കത്തില്ലെന്നൊന്നും നമ്മൾ പറയത്തില്ല. അപ്പൊ ഒരു പെൺകുട്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും.
അല്ല,
പക്ഷെ സ്ത്രീധനമായിട്ട് നമ്മളൊന്നും കൊടുക്കത്തില്ല.
കേട്ടാ മോനെ, വാരിക്കോരി കൊടുക്കണ്ട, സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ കൊടുക്കാം.
ആ, അത് തന്നെ, നമ്മൾ സാധാരണക്കാരല്ലേ.
ആ,
അപ്പൊ നമ്മൾ നമ്മുടെ രീതിക്കനുസരിച്ച്
അതെ, ചെറുക്കന്റെ സ്വഭാവം നല്ല സ്വഭാവമായിരിക്കണം.
അതൊക്കെ അവരവർക്ക് കിട്ടുന്ന പോലിരിക്കും.
പ്രശ്നം നോക്കിയിട്ട് സമയമായോ കൽപ്പിച്ചത്.
എന്തായാലും ഉദ്യോഗസ്ഥനായിരിക്കണം
കള്ളു കുടിക്കാനും പെണ്ണ് പിടിക്കാൻ പോകാനും നോക്കണില്ല.
കേട്ടാ.
കേട്ടില്ല കേട്ടില്ല.
കള്ളു കുടിക്കാനും പെണ്ണ് പിടിക്കാനും ഒന്നും നോക്കണില്ല.
കള്ള് കുടിക്കാനും പെണ്ണ് കുടിക്കാനും ഒക്കെ.
ഈ കൊണ്ടുവന്ന കുഞ്ഞിനെ നോക്കി അവൻ പോയി ജോലി ചെയ്ത് കാശ് കൊണ്ടുവന്ന് അവിടെ കയ്യിൽ കൊടുക്കണം, വേറെ ആരുടെയും കയ്യിൽ കൊടുക്കണം.
ആ ആ ആ, ഇന്നത്തെ കാലത്ത് അങ്ങനൊക്കെ ചെറുപ്പക്കാരെ കിട്ടുവോ?
കിട്ടും കിട്ടും, ആ കിട്ടും.
കിട്ടും,
നല്ല ചെറുപ്പക്കാരുണ്ട്.
ഉണ്ട്.
ആ ആ ഉണ്ട്
എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ
ഉണ്ട്, ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ട്.
അവിടെ ഒരു കാര്യമല്ലയോ, നമുക്ക് ആലോചിക്കാം അല്ലേ?
ആ ആലോചിക്കും.
കേട്ടാ മോനെ, ആപ്പയ്ക്ക് ഊപ്പയ്ക്കൊന്നും വിട്ടു കൊടുക്കല്ല്.
ആപ്പയ്ക്കും ഊപ്പയ്ക്കും ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ അമ്മേ.
നല്ലൊരു ഉദ്യോഗസ്ഥനെ തിരക്കി.
എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ എവിടൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവരവർക്കെന്നൊരു വിധിയില്ലേ, അത് വെച്ചല്ലേ നടക്കത്തുള്ളൂ.
അല്ല, ശ്രീരാമചന്ദ്രനൊക്കെ വിവാഹം കഴിക്കാൻ സമയമായപ്പോ ഭഗവാൻ പറഞ്ഞെന്തുവാ?
നമ്മൾ നോക്കിക്കണ്ടൊക്കെ ചെയ്യണം.
ശ്രീരാമൻ വിവാഹം കഴിച്ചപ്പോഴും സീത രാവണൻ അടിച്ചോണ്ട് പോയില്ലയോ?
ഭഗവാൻ പറഞ്ഞു.
അപ്പൊ എന്ന് പറഞ്ഞാൽ വിധി ഉള്ളതുപോലല്ലേ നടക്കത്തുള്ളൂ.
അല്ല, വിവാഹം കഴിഞ്ഞ് ശ്രീരാമചന്ദ്രനെ വിവാഹ സമയം ആയപ്പോഴത്തേക്കും അനങ്ങിയില്ല.
ആ ആ
ഭഗവാൻ അറിയാം കാര്യങ്ങള്.
ആ
സീതാദേവി ഇന്നടത്തുണ്ട്, എൻ്റെ ഭാര്യ, അവൾ വരും, എനിക്ക് അത് കൽപ്പിച്ചതാ.
ആ ആ
അപ്പം പോയ ഇങ്ങനെ പറഞ്ഞു, എവിടെ പോയി പോകണം നമുക്ക് വനയാത്രയ്ക്ക്.
പാലിടുമോളെ.
ആ
ഉടനെ പറഞ്ഞ കല്യാണ മംഗല്യവും വന്നു കൂടിയിടുമല്ലോ.
ആ
എന്താ പോകുന്ന പോക്കിൽ സീതയെ കണ്ടുമുട്ടി മംഗല്യവും വന്നു കൂടിയിടുമല്ലോ.
ആ ആ ആ
ഈ കൂട്ടത്തിൽ അതങ്ങ് നടക്കും.
അതങ്ങ് നടക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ വർഷത്തിൽ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഒരു പുതിയ തീരുമാനമാണ് നമുക്ക് പറഞ്ഞു വിടണമെന്നൊരാഗ്രഹം.
ഓഹോ, നോക്കിക്കണം, പ്രശ്നം വെച്ച് നോക്കണം.
ഇനി നമ്മൾ ഒത്തിരി നാളൊന്നും ഇപ്പോൾ ഉടനെ അങ്ങ് പറഞ്ഞു വിടാൻ പറ്റത്തില്ലല്ലോ.
അല്ല, നോക്കിക്കണം.
ആരെങ്കിലുമൊക്കെ കണ്ട് ആലോചിച്ച് നമ്മളുമായിട്ട് ഒത്തുപോകുന്നവരോ അല്ലെ അവിടെ നാളൊക്കെ ചേരണ്ടായോ?
ആ ചേരും, ചേരുന്നൊക്കെ വരും.
ചേരും, വരും.
ആ സമയമാകുമ്പോൾ മംഗല്യവും വന്നു കൂടിയിടുമല്ലോ.
ആ
നമുക്ക് വനത്തിൽ പോകണമെന്ന് ആര് പറഞ്ഞു? വിശ്വാമിത്ര മഹർഷി പറഞ്ഞു വനത്തിൽ പോകണമെന്ന്.
ആ
എന്താ വനയാത്ര, വനത്തിൽ അപ്പം
പണ്ടത്തെ പോലെ ഇപ്പോൾ വനത്തിലൊന്നും അല്ല, ഇപ്പം എല്ലാവരും മേളിലാണ് പോകുന്നത്, ഗ്രഹത്തിലാണ് പോകുന്നത്.
വിശ്വാമിത്ര വിശ്വാമിത്ര മഹർഷി പറഞ്ഞപ്പം വിശ്വാമിത്രൻ ആ പറഞ്ഞ എന്താണെന്നറിയോ?
ആ
മംഗല്യവും വന്നു കൂടിയിടുമല്ലോ, പോകുന്ന പോക്കിൽ വരും വരും.
വരും. അപ്പം എന്തായാലും നമുക്ക് അങ്ങനെ അങ്ങോട്ട് ആലോചിച്ച് മുന്നോട്ട് പോവാം.
ആ സമയത്താണ് അതങ്ങ് നടക്കും.
നടക്കട്ടെ എന്തായാലും.
ഓഹോ,
അപ്പം കേക്ക് മുറിക്കാന്നോ? ഈ വർഷം നമ്മൾ കേക്ക് മുറിക്കുന്നു. അടുത്ത വർഷം നമ്മുടെ കൂടെ ഇരുന്ന് കേക്ക് മുറിക്കാൻ ദൈവം അനുവദിച്ചാൽ നമുക്ക് ചെയ്യാം.
അടുത്ത വർഷം ആകുമ്പോ ബാബുവിന്റെ കല്യാണം കഴിയും, ഉറപ്പാ.
ഉറപ്പാന്നോ? ഈ എനിക്ക് വിശ്വാസമൊന്നുമില്ല, നമുക്ക് ആലോചിക്കാം ഇല്ലേ?
അടുത്ത വർഷം ആകുമ്പോ ബാബുവിന്റെ കല്യാണം കഴിയും.
തന്നെ വരും.
ആ വാ നല്ലതായിരിക്കട്ടെ, നാക്ക് നല്ലതായിരിക്കട്ടെ, ഇല്ലയോ? നമുക്ക് ആലോചിക്കാം.
കൊച്ചുനാളിലാവിൻ്റെ എങ്കിലും സമയമാകുമ്പോൾ തന്നെ വന്നു കയറും.
വന്നു കയറും.
ഓഹോ, സംശയം ഉറപ്പാ.
ഉറപ്പാന്നേ? സർസുവിൻ്റെ അഭിപ്രായം എന്തുവാ?
എൻ്റെ അഭിപ്രായം നല്ലതുപോലെ നടക്കട്ടെ എന്ന്,
ആ നടക്കട്ടെ എന്നാ.
നല്ലൊരു ഒരാൾ വരട്ടെ എന്ന്.
ആ
എത്ര പറഞ്ഞാലേ
ഹാപ്പി birthday പാട്ടൊക്കെ ഇല്ലയോ?
അങ്ങോട്ട് മാറ്റി കാല് കഴുകാൻ ചെന്നപ്പോൾ ഇങ്ങനെ മുഖം കഴുകി ശ്രീരാമചന്ദ്രൻ ആ കൊട്ടാരത്തിന്റെ വാതിൽക്കൽ കുളം സീതാദേവി വന്നു നോക്കി, ഇങ്ങനെ ഒത്തിരി നോക്കി നോക്കിയോ സീതാദേവിയുടെ ഛായയായപ്പോൾ ആ കുളത്തിൽ കണ്ടു.
അമ്മയ്ക്ക് കൊടുക്കും, അമ്മമാർക്ക് കൊടുക്കും.
ഉടനെ തിരിഞ്ഞു നോക്കി, എൻ്റെ ഭർത്താവാ വന്നെന്നോ.
ശാന്താമ്മക്ക് കേക്ക് വേണോ?
തൻ്റെ ഭർത്താവാണ് രീതി കൽപ്പിതമാണ് ആളാ വന്നോന്ന് എത്തി നോക്കി പരസ്പരം കണ്ടു.
തിന്നേച്ച്.
അവരെ ഉള്ളുകൊണ്ട് സങ്കല്പിച്ചേച്ച് പോയി.
ആ കഴി കഴി താമരപ്പോ.
രണ്ടുപേരും.
കണ്ടു ഉള്ളുകൊണ്ട് സന്തോഷിച്ചു.
അത് കടിച്ചു താഴെ വീണ ഉറുമ്പ്.
അത് കഴിച്ചത് തറയെ പോകും ഇപ്പോൾ.
തറ കളയല്ലേ കേട്ടോ, ഉറുമ്പ് കയറും. ഇരിക്കുന്നിടത്ത് കാലെ ഉറുമ്പ് കടിക്കേ.
ദൈവം വരും, തന്നെ വരും, എങ്ങും തേടി പോകണ്ട. ശ്രീരാമൻ സീതയെയും കണ്ടു, സീത ശ്രീരാമനെയും കണ്ടു.
അത് കഴിക്കത്.
ഇവർ രണ്ടുപേരും പരസ്പരം ചിരിച്ചിട്ട് രണ്ടുപേരും രണ്ട് സ്ഥലത്തോട്ട് പോയി. അങ്ങോട്ട് ചെന്നു സഭയിൽ ചെന്നു. ശ്രീരാമചന്ദ്രൻ ചെന്ന ഉടനെ എല്ലാവരും ചെന്ന് കണ്ട് രണ്ടുപേരും കൂടെ ചെന്ന് പരസ്പരം കണ്ടുമുട്ടിയല്ലോ പോയത്.
ചെല്ലമ്മ വന്നോ.
അയ്യോ, അത് വായി വെക്കത്.
ശാന്തമ്മ കേക്ക് അലിഞ്ഞു പോകും. ശാന്തമ്മ
അത് വായി വെക്ക്. കൊണ്ടുവരുവാ.
പുറത്തൊരാളുണ്ടേ കുഞ്ഞെ, കൊണ്ടുപോയി കൊടുക്കണേ. അയ്യോ ഭിത്തിയെ മോട്ടറൊക്കെ ഓണാക്കിയായിരുന്നോടി കുഞ്ഞെ? ഓണാക്കി ഇട്ടേക്കണേ കേട്ടോ, ആരെങ്കിലും വരുന്ന സമയത്ത്.
ഓടാൻ.
എന്തോ ഈ സമയം?
രാമചന്ദ്രൻ മുഖം കഴിയുമ്പം കുളത്തിനകത്തൊരു ഛായ, ഒരു സ്ത്രീ, സുന്ദരിയായ ഒരു സ്ത്രീയുടെ ഛായ. തിരിഞ്ഞു നോക്കി നോക്കിയുടനെ കണ്ടുമുട്ടി. രണ്ടുപേരും കൂടെ കണ്ടു, മുഖാമുഖം കണ്ടു. മുഖാമുഖം കണ്ട് ചിരിച്ചേച്ച് സ്ഥലം വിട്ടു. അങ്ങ് സഭയിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ അവർ രണ്ടും കൂടെ കണ്ടു. അവർക്ക് വിധിച്ച ചെറുക്കൻ സീതയ്ക്ക് വിധിച്ച ശ്രീരാമനെയും കണ്ടു, ശ്രീരാമനെ വിളിച്ച സീതയെയും കണ്ടു.
ശ്രീരാമന്റെ നാളെന്തുവാ?
ശ്രീരാമചന്ദ്രൻ്റെ നാളെ എനിക്കറിയാം, അറിയാം.
പുണർതം, പുണർതം.
ആ
പുണർതം
ശ്ശോ,
പുണർതം പുണർതം.
ആ
എന്റെ നാളാ.
പരസ്പരം കണ്ടുമുട്ടി അവരുടെ ഉള്ളുകൊണ്ട് ഇങ്ങനെ ഭർത്താവായി വന്ന് കാല് കഴുകുന്നെന്ന് അപ്പുറത്ത് ചെന്നു സഭയിൽ ചെന്നു കഴി.
അതെന്തോ പട്ടി ഇറങ്ങി, അതെന്തോ പട്ടി ഇറങ്ങി.
വിശ്വാമിത്രൻ പറഞ്ഞെന്നാ, ഈ പോക്കിൽ മംഗല്യവും വന്നു കൂടിയിടുമല്ലോ. ഈ പോക്കിൽ
ഈ രണ്ട് വരി അല്ലാതെ വേറെ മാറ്റിപ്പിടി.
അത് മനുഷ്യൻ.
മംഗല്യം മംഗല്യവും വന്നു ഈ പോക്കിൽ മംഗല്യവും വന്നു കൂടിയിടുമല്ലോ.
ഈ പോക്കിൽ മംഗല്യവും വന്നു കൂടിയിടുമല്ലോ എന്ന് 4 പ്രാവശ്യം ഇപ്പൊ പറഞ്ഞേ. 4 പ്രാവശ്യം പറഞ്ഞ്. അടുത്ത ലൈൻ വരട്ടെ.
ഇനി അത് വേറെ എല്ലാം പറ.
ഈ യാത്രയിൽ ശ്രീരാമചന്ദ്രന് മംഗല്യം വന്നു കൂടിയിടുമല്ലോ എന്ന് പറഞ്ഞു. എത്ര തടഞ്ഞാലും കൽപ്പിച്ചതല്ലാതൊരല്പം ഭവിക്കില്ല. അതെല്ലാം വന്ന് ഭവിക്കും.
ഭാനുമതി അമ്മയ്ക്ക് കൊടുത്തില്ല.
നല്ലത് ചെയ്യുന്നവർക്ക് നല്ലത് വിളമ്പും.
ഓടിക്കുന്നോ?
ആ ഇതിന്റെ പുറത്തൊക്കെ വെക്കാൻ നിന്റെ പുറത്തൊന്നും ആ.
തന്നെ കറി അവിടെ വരും. നല്ലത് വീഴുന്നവർക്ക് നല്ലത് നല്ല കറിയും പറഞ്ഞുകൊണ്ട് മഹാവിഷ്ണു വന്നിരിക്കുന്നേ.
എന്നിട്ട് എനിക്ക് ആ അലമാരിയിൽ ഫോട്ടോസും എടുക്കുന്നു.
സീതാദേവി മഹാലക്ഷ്മി ഇവര് തമ്മിൽ കണ്ടുമുട്ടി പരസ്പരം ഉള്ളുകൊണ്ട് അറിഞ്ഞും കൊണ്ട് സഭയിലോട്ട് പോയി.